Welcome to tasty dish എന്നൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി കേക്കാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കേക്ക് വാങ്ങാറുണ്ടല്ലേ, അതിലും സ്പോഞ്ചായിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പിന്നെ ഹെൽത്തിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൈദ കൊണ്ടല്ല നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്, വെറും നമ്മൾ വീട്ടിലുള്ള പത്തിരിപ്പൊടി കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ എത്ര സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ അറിയാം എത്ര സോഫ്റ്റാണ് നോക്കൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇതൊന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കേക്കൊന്ന് ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാ സ്ഥലത്തേക്ക് എത്തുന്ന പോലെ മിക്സ് ചെയ്യുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂന്ന് പ്രാവശ്യം അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാം. അത് എല്ലാ പൊടികളും ഒരുപോലെ എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ടീ കേക്കാണ്, ക്രീം കേക്കൊന്നുമല്ല. വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അത്ര എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ വേറെ ബൗളിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം നന്നായി മുട്ട നന്നായി പതഞ്ഞ് വരും. സാധാരണ ഒരു കേക്ക് വീട്ടിലെല്ലാവർക്കും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയൊക്കെ മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റർ കൊണ്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ അരിച്ചു വെച്ച പൊടിയൊക്കെ ഞാനിവിടെ സൈഡിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്കൊന്ന് മിക്സിയിലിട്ട് ഒരു പ്രാവശ്യം കൂടി കറക്കിയെടുക്കണം. അപ്പോൾ ഒന്നും കൂടി എസൻസ് എല്ലാ സ്ഥലത്തും എത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് എടുക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് അരക്കപ്പ് പഞ്ചസാര, അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഇതിലേക്കൊന്ന് ഈ മുട്ട മുട്ടയുടെ മിക്സിയിലേക്ക് നല്ലോണം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ ഞാൻ.
മുട്ട നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ അരക്കപ്പ് ബട്ടറോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം, നിങ്ങളിഷ്ടം പോലെ. അതൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി മാത്രം എടുത്താൽ മതി. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം കറക്കിയെടുക്കരുത്. അതൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഒന്നെല്ലാം കൂടി കറക്കിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിനി എടുത്ത് വെച്ച ആ അരിപ്പൊടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുട്ടയുടെ പത പോവാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഈ അരിപ്പൊടി എല്ലാം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ ഇതുപോലെ നിങ്ങൾ ഇളക്കിയെടുക്കുക. അങ്ങനെ എല്ലാ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാം ഈ മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതുപോലെ എടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂണ് വിനാഗിരിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഒന്നും കൂടി ഇളക്കിയിട്ട് നമ്മൾ ഇത് കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കേക്ക് ട്രേയിൽ ആദ്യം ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമ്മളിതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ബട്ടറൊക്കെ അതിലേക്ക് നന്നായിട്ട് തൂവിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. മുഴുവനായിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. അതിന് ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂക്കുക. എന്നിട്ട് ഓവനിൽ വെച്ച് ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ചാൽ മതി. പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം ആദ്യമേ, അത് മറന്നുപോയി പറയാൻ. ഓവനിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്കിത് ഓവനിലേക്ക് വെക്കുക. ഒരു തേർട്ടി തേർട്ടി മിനിറ്റ് വെച്ചാൽ മതി. നിങ്ങൾ സാധാരണ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ സാധാരണ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ റിങ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ കേക്ക് ട്രേ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കറക്റ്റ് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് കേക്ക് റെഡിയായി വരും. അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ ഓവനുള്ളതുകൊണ്ട് ഓവനിൽ ചെയ്തു എന്നേ ഉള്ളൂ.
സാധാരണ ഒരു കേക്ക് ട്രേയിൽ ടിന്നിൽ തട്ട് വെച്ചിട്ട് ഞാൻ പാൽപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയത് റെസിപ്പി കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അതിൽ അതുപോലെ തന്നെ ഇത് ചെയ്താൽ മതി. അപ്പം നമ്മളെ കേക്ക് ഒരു ഫോർട്ടി ഫോർട്ടി
ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഗ്യാസിൽ വെച്ച കേക്ക് റെഡിയാവും. പിന്നെ നിങ്ങളൊന്ന് ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയിട്ട് എടുത്താൽ മതി. കാരണം ചില ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിലും കുറച്ചൊരു സമയം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഏകദേശം ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കേക്ക് നിങ്ങൾക്ക് ഇതുപോലെ അടുപ്പിൽ വെച്ചിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ പഴയ ഒരു കേക്കുണ്ട്, നിങ്ങളെല്ലാവരും കഴിച്ച് ചിലവർ കഴിച്ചിട്ടുണ്ടാവും, രണ്ട് തല അങ്ങനെ പിരിച്ചൊരു കേക്ക്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഈ കേക്ക് എടുത്തുണ്ടാ വെക്കുന്നത്. ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഓരോ പീസും അതിലേക്ക് വെച്ചിട്ട് ഞാൻ രണ്ട് ഭാഗവും ചുരുട്ടി വെക്കുകയാണ്. പഴയ പഴയ ഒരു കേക്ക്, ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത് കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെയാണ് ഞാനിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കി വെക്കുന്നത്. നമുക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പ് കപ്പ് കൊണ്ട്
ഒരു പ്ലേറ്റ് നിറയെ കേക്ക്.
ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, കണ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ഭംഗിയുള്ള കേക്ക് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് കേക്ക്, ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഇത്രയും കേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ള കേക്കാണ്. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതാണ്. Thank you.